ദേശീയപാത നിർമ്മാണത്തിനിടെ പൈപ്പ് പൊട്ടിയാൽ കുടിവെള്ള വിതരണത്തിന് പകരം സംവിധാനം ഏർപ്പെടുത്തണമെന്ന് കരാർ കമ്പനിക്ക് കർശന നിർദ്ദേശം നൽകി എൻ.കെ. അക്ബർ എംഎൽഎ. പൊട്ടിയ പൈപ്പിന്റെ അറ്റകുറ്റപ്പണികൾ കരാർ കമ്പനി വീഴ്ച വരുത്തിയാൽ ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. ചാവക്കാട് കടപ്പുറം, ഒരുമനയൂർ, ഏങ്ങണ്ടിയൂർ മേഖലകളിൽ പാത നിർമ്മാണത്തിനിടെ പൈപ്പ് പൊട്ടി വെള്ളം മുടങ്ങുന്നത് പതിവായിരുന്നു. ഇക്കാര്യത്തിൽ ശക്തമായ നടപടിയുണ്ടാകുമെന്ന് എംഎൽഎ പറഞ്ഞു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ രൂക്ഷമായ വെള്ളക്കെട്ട്, കുടിവെള്ള വിതരണം നിലയ്ക്കൽ, റോഡുകളുടെ ശോചനീയാവസ്ഥ എന്നിവ ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിലാണ് എംഎൽഎ ദേശീയപാത കരാറുകാരോട് രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചത്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രൊജക്ട് ഡയറക്ടർ യോഗത്തിൽ പങ്കെടുക്കാത്തതിൽ എംഎൽഎ അതൃപ്തി അറിയിച്ചു. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി കനോലി കനാലിൽ നിർമ്മിച്ച ബണ്ട് മൺസൂണിന് മുമ്പ് നീക്കാത്തതിനാൽ പ്രദേശത്തെ വീടുകൾ വെള്ളക്കെട്ടിലായെന്ന് എംഎൽഎ പറഞ്ഞു. ദേശീയപാത ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ കുറ്റകരമായ വീഴ്ച വരുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. പുഴയിലെ മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്ത് ഒഴുക്ക് സാധാരണ നിലയിലാക്കാൻ ദുരന്ത നിവാരണ ഡെപ്യൂട്ടി കളക്ടർക്ക് നിർദ്ദേശം നൽകി. ദേശീയപാത നിർമ്മാണം മൂലം ഒറ്റപ്പെട്ടു പോയ കടപ്പുറം മേഖലയിലെ എട്ട് കുടുംബങ്ങൾക്ക് റാമ്പ് നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ഒരാഴ്ചയ്ക്കകം പൂർത്തീകരിക്കും. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജാസ്മിൻ ഷഹീർ, വിജിത സന്തോഷ്, ടി.വി. സുരേന്ദ്രൻ, സാലിഹ ഷൗക്കത്തലി എന്നിവർ സംസാരിച്ചു.